മൂന്ന് മാസമുള്ള ജിയക്കുട്ടിയെയും കൊണ്ട് നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നീ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം. ഓൾറെഡി കുഞ്ഞുങ്ങളായവർ അവരുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു, നിനക്ക് സമാധാനമായിട്ടൊന്ന് ബാത്റൂമിൽ പോലും പോകാൻ പറ്റത്തില്ല ജിതിൻ വീട്ടിലില്ലാത്തപ്പോൾ, അതുകൊണ്ട് എന്തായാലും അമ്മയും കൊണ്ട് പോയെന്ന്. എന്തായാലും പ്രഗ്നൻസിക്ക് വേണ്ടി ഞാനൊരു കരിയർ ബ്രേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടും ഇനി മുമ്പോട്ട് കുഞ്ഞുങ്ങളാവുമ്പോൾ ഈ ആദ്യത്തെ കുഞ്ഞിനെ നോക്കുന്ന ആ ഒരു ഫ്രീഡത്തോടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ടും പേരൻറ്റിങ്ങിൻ്റെ തുടക്കകാലത്തെ ആ മധുരവും കയ്പും ഒക്കെ നമുക്ക് സ്വയം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യാമെന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. പക്ഷേ ഒരു ബാക്കപ്പിന് എന്ത് പ്രശ്നം ഉണ്ടായാലും ഓടി വരാൻ റെഡിയായിട്ടുള്ള ഇവിടുത്തെ പപ്പയും മമ്മിയും അല്ലെങ്കിൽ എൻ്റെ അമ്മയായാലും ഇനിയൊരു ഗ്യാപ്പ് വേണം, എനിക്കൊരു റെസ്റ്റ് വേണമെന്ന് തോന്നിയാൽ എനിക്ക് പപ്പയുടെ മമ്മിയുടെ അടുക്ക പോയി നിൽക്കാനും ഒക്കെ പറ്റുന്നതുകൊണ്ടാണ് ഈ ഒരു ഡെസിഷൻ ഞങ്ങൾ അത്ര ധൈര്യമായിട്ട് എടുത്തത്. കൊച്ചിലേ തൊട്ടേ അമ്മ ജോലിയായാലും ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും ഞങ്ങൾ ഓരോരുത്തരെയും ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്നത് കണ്ടു വളർന്നതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചില്ലെങ്കിൽ കൂടി ആ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കുറേ പാഠങ്ങൾ എനിക്കിന്ന് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നുണ്ട്. കുഞ്ഞിന്റെ റൊട്ടീൻ അനുസരിച്ച് നമുക്ക് സാവകാശത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുവാണെങ്കിൽ കുറേയൊക്കെ ഉറക്കക്കുറവും മാനസിക സമ്മർദ്ദവും നമുക്ക് കുറയ്ക്കാം. ഇവിടെ ജിയക്കുട്ടി ഉറങ്ങുന്നത് വെളുപ്പിനെ മൂന്ന് മണിക്കോ അല്ലെങ്കിൽ ആറു മണിക്കൊക്കെയാണ്. എനിക്ക് അത് കഴിഞ്ഞ് ഉടനെ തന്നെ രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എനിക്ക് ഏകദേശം ഒരു ഉച്ചവരെയൊക്കെ ഉറങ്ങാനുള്ളൊരു സാവകാശം കിട്ടുന്നുണ്ട്. കൂടി ഒരു അഞ്ച് മണിക്കൂർ നാല് മണിക്കൂർ കൂടുതൽ ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പം വർക്കിംഗ് ആണെങ്കിലോ എൻ്റെ കൂടെയുള്ളവർ ഇതിൽ സഹകരിക്കാത്തവരാണെങ്കിലോ ഇത് പറ്റണമെന്നില്ല. അതാണ് മിക്കവർക്കും സംഭവിക്കുന്നത്. ഭർത്താക്കന്മാരുടെ സഹകരണം ഈ അവസരത്തിൽ ഒത്തിരി പ്രധാനപ്പെട്ടതാണ്. ഫുഡൊന്ന് ലേറ്റ് ആയാൽ തന്നെ ഭാര്യമാരുടെ മെക്കിട്ട് കയറുന്ന ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അവസരങ്ങളിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ നീ കഴിക്കാൻ വല്ലതും ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുന്നതിന് പകരം നീ നന്നായി ഉറങ്ങിയോ എന്ന് ചോദിക്കുന്ന ഭർത്താവ് എപ്പോഴും ഒരു ആശ്വാസമാണ്. പക്ഷേ ഈ ഒരു സപ്പോർട്ട് ഇല്ലാഞ്ഞിട്ടും ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെ നോക്കി കാര്യങ്ങൾ ചെയ്യുന്ന അമ്മമാർ നമ്മുടെ ചുറ്റും ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവരോട് കുറച്ചുകൂടെ നമുക്കൊക്കെ കരുണ കാണിക്കാം.